ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഒരു കഥയുടെ ചുരുളഴിയുന്നു. വരരുചിയുടെ കഥയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കടപ്പാട് വീണ ബുക്ക് ഹൗസ്, പേട്ട, തിരുവനന്തപുരം. കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ഒരു കഥയുടെ ചുരുളഴിയുന്നു. പറയിപെറ്റ പന്തിരുകുലത്തിൽ നിന്നാണ് ഈ കഥ എടുത്തിരിക്കുന്നത്. വിധിയെ താൻ തോൽപ്പിച്ചിരിക്കുന്നു എന്ന അഭിമാനത്തോടെ വരരുചി വേളി കഴിച്ച പഞ്ചമിയെയും കൂട്ടി യാത്രയ്ക്കൊരുങ്ങി. സർവ്വവിധ മംഗളങ്ങളും ഭാവിയിലുണ്ടാകട്ടെ എന്ന് പഞ്ചമിയുടെ പിതാവ് ആ ദമ്പതികളെ അനുഗ്രഹിച്ചു. കവിളിൽ മറുകുള്ള കാതരയാമിനിയായ നവവധുവുമൊത്ത് വരരുചി യാത്ര പുറപ്പെട്ടു. പഞ്ചമിയെ സ്വന്തമാക്കിയവരുടെ ദേശാടനം മതിയാക്കിയ വരരുചി സ്വഗൃഹത്തിലേക്ക് യാത്രയായി. കൂട്ടിനിണയെ കിട്ടിയപ്പോൾ വരരുചിയുടെ ജീവിതത്തിന് അർത്ഥമുണ്ടായി. അലഞ്ഞു തിരിയാനും പണ്ഡിതരെ തോൽപ്പിക്കാനും ഗവേഷണം കൊണ്ട് സമയം വ്യയം ചെയ്യാനും വരരുചി തയ്യാറായില്ല. ഇന്നലെയോളമുള്ള ജീവിത രീതിയിൽ ആകപ്പാടെ മാറ്റം വരുത്തി. യഥാർത്ഥത്തിൽ പഞ്ചമിയോട് വരരുചിക്ക് ഭ്രമം തന്നെയായിരുന്നു. പഞ്ചമിയെ കൊഞ്ചിക്കുഴയിക്കാനും പഞ്ചാരവാക്കുകൾ കൊണ്ട് പലവരും ചിരിപ്പിക്കാനും രസിപ്പിക്കാനും അതിലൂടെ സ്വയം രസം കൊള്ളാനും വരരുചി മുഴുവൻ സമയവും വിനിയോഗിച്ചു. കാമപ്രേരിതരായ ചകോരമിഥുനങ്ങളെപ്പോലെ വരരുചി പഞ്ചമി ദമ്പതികൾ ലൗകിക സുഖത്തിൻ്റെ ആനന്ദലഹരിയിൽ മുഴുകി. മധുവിധുനാളിലെ മധുരസ്മരണകൾ ഇരു ഹൃദയങ്ങളിൽ ഇക്കിളിച്ചൊരിച്ചു. ആര്യനും ഞാനും എനിക്കാര്യനും. നവവധുവിൻ്റെ അന്തരാത്മാവിൽ ആ വാക്കുകൾ പ്രതിധ്വനിച്ചു. അഴകിൻ്റെ അഴകായ പഞ്ചമിയിൽ നെഞ്ചുചാച്ച് നിർവൃതി നുകരുമ്പോൾ വരരുചിക്ക് പ്രായക്കുറവ് അനുഭവപ്പെട്ടതുപോലെ തോന്നി. പരിമളഗാത്രിയായ പഞ്ചമി തൻ്റെ പ്രിയന് പരമാനന്ദ സുഖം നൽകാനുള്ള ലീലാവിലാസങ്ങളിലും അതീവ തൽപരയായി. കാമകേളികളിൽ വിരുദ്ധനായി മാറിയ വിദ്വാൻ കരിമ്പിൻ തുണ്ടുപോലെ പഞ്ചമിയുടെ വികാരങ്ങളെ ചതച്ചു പിഴിഞ്ഞു കുടിക്കുകയായിരുന്നു. ഭർത്താവിൻ്റെ പ്രണയാവേശം പഞ്ചമിയെ കൂടുതൽ കൂടുതൽ സുഖിപ്പിച്ചുകൊണ്ടിരുന്നു. അസൂയാർഹവും സ്നേഹനിർഭരവുമായ ദാമ്പത്യ ജീവിതം ചേരേണ്ടത് ചേരേണ്ടിടത്ത് തന്നെ ചേർന്നു. കാടാറ് മാസം വീടാറ് മാസക്കാരനായ വരരുചി ഒരു നിമിഷം പോലും പങ്കാളിയെ പിരിഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അണിഞ്ഞൊരുങ്ങി കുടമുല്ലപ്പൂ ചൂടി ദേവാംഗനയെപ്പോലെ തൻ്റെ മുന്നിൽ സുസ്മേരവദനയായി കാണപ്പെട്ട പഞ്ചമിയെ കണ്ട് വരരുചി പലപ്പോഴും കൊതി കൊള്ളുമായിരുന്നു. അവളെത്ര സുന്ദരി, എന്തൊരു ആകർഷണീയത, എന്തൊരു വാചാലത! പണ്ഡിതനായ തന്നേക്കാൾ എത്രയോ പാണ്ഡിത്യം അവൾക്കുണ്ട്. അവളുടെ മൃളാളഹസ്തങ്ങൾ തൻ്റെ ശരീരത്തിലാകെ തഴുകി ഓടുമ്പോൾ എന്തൊരു സുഖമാണ്! ജീവിതം ബ്രഹ്മചര്യമാക്കിയ തന്നെ ദാമ്പത്യ സുഖത്തിൻ്റെ നന്ദന ഉദ്യാനത്തിൽ ആനയിച്ചത് പഞ്ചമി തന്നെ. വരരുചിക്ക് ചിന്തിക്കുന്തോറും ചിരി വന്നു. പ്രകൃതി മോഹനങ്ങളായ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചവർ മധുവിധു കൊണ്ടാടി. ആനന്ദമെന്ന പദത്തിൻ്റെ ബാഹ്യവും ആന്തരവുമായ അർത്ഥവ്യാപ്തി അനുഭവവേദ്യമാക്കുവാൻ നിരവധി അവസരങ്ങൾ അവർ കണ്ടെത്തി. സന്തോഷതുന്തുലമായ ഒരു യുഗത്തിൻ്റെ പിറവി കുറിച്ച ആ ദമ്പതികൾ എത്രയോ രാത്രികളെ പകലാക്കി മാറ്റി സുഖം കൊയ്തു. നിത്യകർമ്മങ്ങളിൽ, നിർമാല്യ പൂജകളിൽ, അന്തിക്ക് യക്ഷിക്കാവിൽ, നാക്കില തിരികത്തിക്കുന്നതിൽ പോലും കൃത്യവിലോപം വരുത്തിയ വരരുചി സദാ പഞ്ചമിയിൽ ചുറ്റിപ്പറ്റി ചൂട് പകർന്നു കഴിയാനുള്ള അഭിനിവേശത്തിൽ പുതിയ മാറ്റത്തിന്റെ വഴിയൊരുക്കി. വേദമന്ത്രങ്ങളും ഹോമയാഗങ്ങളും ദർഭപൂജകളും മറന്ന് ഇണയുടെ ഇളം ചൂടിലമരുന്ന മാറ്റത്തിന്റെ സ്വാദ് അറിഞ്ഞ വരരുചിയെ കർമ്മനിരതനാക്കാൻ വനദേവതമാർ വളരെ സാഹസപ്പെട്ടു. ധ്യാനം പോലും മറന്നു കടന്നുപോയ കാലം. അലങ്കോലമായി കിടന്ന ഇല്ലത്തറവാടിനെ പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ പണിപ്പെട്ടത് സ്വാഭാവികം ആയിരുന്നു. അതിന് തയ്യാറായി പുത്തനച്ചി പഞ്ചമിയെ ആവുന്നത്ര സഹായിക്കാൻ ഒരു മടിയൻ തേനീച്ചയെപ്പോലെ മൂളിയും മുരണ്ടും പരതി നടന്നും വരരുചി സമയം ചെലവിട്ടു. വേളി കഴിച്ചതോടെ സാധാരണ പ്രതിഭയായ വരരുചിയിൽ കണ്ട മാറ്റങ്ങൾ വനദേവതമാരെ വല്ലാതെ വേദനിപ്പിച്ചു. കാമത്തിൽ അടിയറവു പണിഞ്ഞ പണ്ഡിതകേസരി പ്രാണനാഥ നൽകിയ പരമാനന്ദത്തിൽ നിർവൃതി തൂകി നിശബ്ദനാവുകയായിരുന്നു. പറവകൾ പല ഒരു വരരുചിയുടെ ഗേഹത്തിനു മുകളിൽ വട്ടമിട്ട് പറന്നു. പൊറുതി മുട്ടിയപ്പോൾ അകത്തളത്തിലും പറന്നുകയറി. ജടില മോഹന ലഹരിയിൽ മതിമറന്നു മയങ്ങുന്ന വരരുചിയുടെ ശ്രദ്ധ മാറ്റി കർമ്മനിരതനാക്കുവാൻ പോംവഴി തേടിക്കൊണ്ട് വനദേവതമാർ പിന്നെയും പറന്നു. അടയിരിക്കുന്ന പറവയെപ്പോലെ ഇണയുടെ ചൂടിലൊതുങ്ങി വരരുചി സുഖം കൊയ്യുകയായിരുന്നു. ഇണയിൽ കന്മദമുണർത്തി ലീലാലഹരിയിൽ മുഴുകുമ്പോൾ എല്ലാം മറന്നു ഭ്രമിച്ച പഞ്ചമി നാഥന്റെ ചൂടിൽ നിദ്രാസുഖം അറിഞ്ഞു. വനവിഹഗങ്ങൾക്ക് അനിർഗമ്യമായ പത്തായപ്പുരയിലെ പൂട്ടുവാതിൽ പൂട്ടിയടച്ചുറങ്ങുന്ന ദമ്പതികളെ ഉണർത്തി പുറത്തു കൊണ്ടുവരാനുള്ള വാനമ്പാടികളുടെ ശ്രമം വിഫലമാവുകയായിരുന്നു. ഇനിയും കാത്തിരിക്കുക തന്നെ. ആവണിമാസത്തിലെ ആദ്യത്തെ പഞ്ചമി നാൾ മുതൽ 3 സൂര്യോദയങ്ങൾ കാത്തിരുന്ന ശേഷമാണ് വാനമ്പാടികൾക്ക് വരരുചിയെ ഒന്ന് കാണാൻ കഴിഞ്ഞത്. ഒരു വസന്ത പഞ്ചമി നാളിൽ ഉച്ചയൂണ് കഴിഞ്ഞ് ചോലമരത്തണലിൽ പ്രണയലീലകളിൽ മുഴുകി കൊച്ചു വർത്തമാനവും പറഞ്ഞിരുന്ന വേളയിൽ വരരുചി പ്രിയതമയുടെ ശിരസ് തലോടുകയും തഴുകുകയും ചുംബിക്കുകയും മറ്റും ചെയ്യുകയായിരുന്നു. നീണ്ടു നിവർന്ന നാസിക, കവിത വിരിയിക്കുന്ന ചില്ലിയുഗളം, തക്കാളിപ്പഴത്തിനൊത്ത കവിളിണകൾ, കരിങ്കൂമള മിഴികൾ, വിസ്തൃത ഫാലത്തിൽ ഊർന്നുകിടന്ന അളകങ്ങൾ എല്ലാം തലോടി ആസ്വദിക്കുന്നതിനിടയിൽ മുറ്റത്തെ അശോകച്ചില്ലയിൽ നിന്ന് കിളികൾ കളകളാരവം വരരുചിയെ കേൾപ്പിച്ചു. മണ്ടൻ ബ്രാഹ്മണൻ പെണ്ണുകൊതിയനാണ്. വീരപുരുഷന്മാർ സദാ പെൺചൂടിൽ ഭ്രമിക്കുകയോ? ഭോഗാസക്തിയിൽ മതിമറന്ന പരമവിഡ്ഢി. നീ താലോലിക്കുന്ന കളത്രത്തിന്റെ ചരിത്രമറിയാൻ തലനാരിഴ മാറ്റി തലയിലെടുത്തു നോക്കൂ. പക്ഷിഭാഷ്യമറിയുന്ന വരരുചിക്ക് കിളിവചനം ആവർത്തിച്ചു കേട്ടപ്പോൾ അത് എന്തോ പന്തികേടുള്ളതുപോലെ തോന്നി. പരമസുഖത്തിൽ ദുരമുക്കുന്നത് സ്വാഭാവികമത്രേ. തന്നെ തോൽപ്പിക്കാൻ വേഷമിട്ടിറങ്ങിയിരിക്കുന്ന രക്തമോഹികളായ പക്ഷികളുടെ വചനത്തിൽ കഴമ്പില്ല. വരരുചി ചിന്തിച്ചു. എങ്കിലും പ്രണയവിവശയായ പ്രാണനാഥയെ വരരുചി തന്റെ മടിയിലേക്ക് മന്ദം മന്ദം കിടത്തി. കിളിഭാഷ വശമില്ലാത്ത പഞ്ചമി നാഥന്റെ സ്നേഹപ്രകടനങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ആ മടിത്തട്ടിൽ തലചായ്ച്ചു കിടന്നു. വരരുചി ആ മുഖകമലം തഴുകി, കണ്ണുകൾ തഴുകി, ചുണ്ടുകളിൽ വിരലോടിച്ചു, കഴുത്തിൽ പരതി, പിന്നെ നെഞ്ചിലും അതിനിടയിൽ കൈ മേലോട്ടും ചലിച്ചു. മഥന കേളീരസ കുവലനയുടെ ലജ്ജാരതി സുഖ സ്നേഹാർദ്ര സ്പന്ദനങ്ങൾ ആ യുവാവിൽ പുഷ്കല വസന്താഗമം അറിയിച്ചു. വരരുചി അവളുടെ ശിരസിൽ മെല്ലെ കൈ അയച്ചു. അവളുടെ കരിങ്കാറുകൾ പോലുള്ള തലമുടി കോതി. തന്റെ പത്നിയുടെ ശിരോലിഖിതം നേരിട്ട് കാണുവാനോ എന്ന് തോന്നുമാറ് അദ്ദേഹം തന്റെ കരാങ്കുലികളെ ആ നീലച്ചുരുൾ കുന്തളത്തിൽ വ്യാപരിപ്പിച്ചു. തുടർന്ന് നർമ്മസംഭാഷണവും നടത്തി. അവളുടെ തലമുടി അങ്ങോട്ടും ഇങ്ങോട്ടും വകുത്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ വിരലുകൾ ഒന്ന് രണ്ട് തവണ എവിടെയോ തട്ടി നിന്നു. വരരുചി സൂക്ഷിച്ചു നോക്കിയപ്പോൾ തലയിലൊരു വ്രണത്തിന്റെ വടു കണ്ടു. പത്നിക്ക് പണ്ട് തലയ്ക്ക് എന്തോ മുറിവ് പറ്റിക്കാണും. ഏതായാലും ചോദിക്കുന്നത് ഒരുതരം സ്നേഹപ്രകടനം തന്നെയാണല്ലോ. പ്രിയേ, നിന്റെ തലയിലൊരു വടു കാണുന്നുണ്ടല്ലോ, ഇതെങ്ങനെ പറ്റിയതാണ്? ഉത്കണ്ഠയുള്ള ആ ചോദ്യം സ്നേഹനിർഭരമായിരുന്നു. അതേപ്പറ്റി എനിക്കൊന്നും നേരിട്ട് ഓർമ്മയില്ല. ബ്രാഹ്മണ പത്നിയായ എന്റെ വളർത്തമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞ കഥയാണിത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന കഥ. പതിവ് പോലെ അച്ഛനും അമ്മയും ആറ്റിൽ കുളിക്കുകയായിരുന്നു. അവർ വെള്ളത്തിൽ പലതവണ മുങ്ങിയ ശേഷം അവിടെ നിന്നുകൊണ്ട് തന്നെ കണ്ണടച്ച് സൂര്യദേവനെ ധ്യാനിച്ചു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ പുഴയിലൂടെ ഒരു തിരിവെട്ടം ഒഴുകി വരുന്നത് അവർ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു ചങ്ങാടത്തിനുള്ളിൽ നിന്നാണ് ആ പ്രകാശം എന്നവർക്ക് മനസ്സിലായി. ചങ്ങാടം അടുത്തു വന്നു. അതിനുള്ളിൽ ഏതാനും ദിവസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞും ഉണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ തലയിൽ കുത്തി നിർത്തിയിരുന്ന പന്തമെടുത്ത് ദൂരെ കളഞ്ഞു. അങ്ങിങ്ങായി കുത്തിക്കാണപ്പെട്ട കാരമുള്ളുകളും പിഴുതെറിഞ്ഞു. ആ മുറിവുകളിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. അമ്മ ഉത്തരീയം കൊണ്ട് അതെല്ലാം തുടച്ചു മാറ്റിപ്പോലും. പുഴവെള്ളത്തിൽ കുഞ്ഞിനെ കുളിപ്പിച്ച് ഒരു നിധി കിട്ടിയ സന്തോഷത്തോടെ ദിവ്യ തേജസ്സുള്ള ആ കുഞ്ഞിനെ കൊണ്ടവർ മഠത്തിലെത്തി. വേറെ കുട്ടികളില്ലായിരുന്നതിനാൽ അവർ ആ കുഞ്ഞിനെ സ്വന്തം പുത്രിയെ പോലെ വളർത്തി. പന്തം കുത്തിവെച്ച പാടുണങ്ങാൻ എത്ര ദിനരാത്രങ്ങൾ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ടെന്നോ. പഞ്ചമിയുടെ കഥ കേട്ട് കഥനത്തീ ആളിക്കത്തി. കണ്ണുനീരിൽ മൂടിയ പഞ്ചമിയുടെ പൂർവ്വകഥകൾ വരരുചിക്ക് ശ്രവിക്കാനിടയായത് കാലനേമികളുടെ പ്രവചനം പോലെ തന്നെ ആയിരുന്നു. എന്ത്? ആ കുട്ടി രക്ഷപ്പെട്ടെന്നോ? പന്തം കുത്തി നദിയിലൊഴുക്കിയ കുഞ്ഞു മുങ്ങിച്ചത്തില്ലെന്നോ? പഞ്ചമി എന്താണീ പറയുന്നത്? വരരുചി പരിഭ്രാന്തിയോടെ ചോദിച്ചു. അതേ നാഥാ, ഈശ്വര കൃപയാൽ രക്ഷപ്പെട്ട ആ കുട്ടിയാണ് ഈ പഞ്ചമി.
ഞാനിപ്പോൾ അങ്ങയുടെ ധർമ്മപത്നി. ഇനി തല്ലിക്കൊന്നാലും പഞ്ചമി ചാവില്ല. വാസ്തവത്തിൽ ഞാൻ എവിടെ ജനിച്ചെന്നോ എൻ്റെ മാതാപിതാക്കൾ ആരെന്നോ എന്തിനു പുഴയിൽ ഒഴുക്കപ്പെട്ടെന്നോ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. എന്നെ എടുത്തു വളർത്തിയ എൻ്റെ മാതാപിതാക്കൾ ബ്രാഹ്മണനും ബ്രാഹ്മണിയും തന്നെ. ഒരിക്കൽ ഞാൻ പുഴയിൽ കുളി കഴിഞ്ഞ ശേഷം സൂര്യനെ വണങ്ങുകയായിരുന്നു. അപ്പോൾ ചില ദിവ്യദേവതകൾ ആകാശത്ത് നിന്നുകൊണ്ട് എനിക്ക് വിദ്യയും ഭർതൃഭാഗ്യവും ദിവ്യസന്തതിലാഭവും നൽകി അനുഗ്രഹിച്ചു. അതുകൊണ്ടായിരിക്കണം അങ്ങയെ എനിക്ക് ഭർത്താവായി കിട്ടിയത്. ദേവതകളുടെ വാക്ക് ഫലിക്കാതിരിക്കുമോ? നല്ല നിലത്തു വീണ വിത്ത് യഥാകാലം മുളയ്ക്കുമല്ലോ. സ്വാധിയായ പത്നിയുടെ വാക്കുകൾ അവസാനിക്കേണ്ട താമസം വരരുചി ആകാശചാരികളായ ചിലരുടെ കാൽ ചിലങ്കകളും കൈവളകളും ശബ്ദിക്കുന്നത് കേട്ടു. കൂട്ടത്തിൽ പൊട്ടിച്ചിരി ഒരു ശബ്ദവും. തങ്ങളുടെ വാക്കുകൾ സത്യമായി തീരുവാൻ ദേവതകൾ എത്ര ശ്രമം നടത്തിയെന്നു. അവരുടെ നൂപുര ഹംസധ്വനികൾ കേട്ട് വരരുചിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അദ്ദേഹം പെട്ടെന്ന് പ്രിയാങ്കനയുടെ വദനാരവിന്ദത്തിൽ നിന്നും മുഖം തിരിച്ചു. രാഗലോലയുടെ കേളീവിലാസങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് മദനവീരൻ സർപ്പദംശനമേറ്റ പ്രതീതിയോടെ പിടഞ്ഞെണീറ്റു. അയോഗ്യതയുടെ നിഴൽപ്പാടു വീണ വരരുചിയുടെ മനസ്സ് സ്തംഭിച്ചു. നിശ്ചലചിത്തന്റെ നിസ്സഹായഭാവം. വരരുചി തോറ്റുപോയി. വിധി ജയിച്ചു. പണ്ട് ക്ഷിപ്രാനദിയിലൂടെ ഒഴുക്കിവിട്ട ചങ്ങാടം തിരുമേനിയുടെ മുൻപിലോ? പഞ്ചമീ ചരിതം കേട്ട് പിടഞ്ഞ നെഞ്ചിൽ പിന്നെയും പഞ്ചമി ഇരച്ചു കയറുന്നു. അടിമുടി ശുദ്ധികലശം നടത്തിയാലേ പറയിയുടെ തീണ്ടലിന് പരിഹാരമാവൂ. അത്തരത്തിലൊരു പരിഹാരത്തിന് ഇനി സാധ്യതയുണ്ടോ? ബീജദാനം കഴിഞ്ഞു. മഹാവിപത്തിന്റെ കരിനിഴൽപ്പാടുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞല്ലോ. ഇനി എന്താണ് പ്രതിവിധി? രാഗോഷ്മളമായ പരിവർത്തനം തേടി ഗ്രീഷ്മസന്ധ്യകൾ ഫലം ചൊരിഞ്ഞു. അരക്കിട്ടുറപ്പിച്ച ദാമ്പത്യബന്ധത്തിന് ഉലച്ചിലുണ്ടാകാതിരിക്കാൻ കാലനേമി പറവകൾ തീവ്രയത്നം നടത്തി. ആഢ്യബ്രാഹ്മണന്റെ അകതാരിൽ ഒരഗ്നിപർവ്വതം പുകഞ്ഞു. വേദശാസ്ത്രവിധികൾ ഹൃദിസ്ഥമാക്കിയ പഞ്ചമി ചണ്ഡാല സ്ത്രീയാണെങ്കിലും ശ്രേഷ്ഠയാണ്, ബുദ്ധിമതിയാണ്, സ്നേഹസമ്പന്നയാണ്, എല്ലാത്തിലുമുപരി വരരുചിയുടെ ഭാര്യയാണ്. കാളിന്ദീതീരത്ത് പണ്ടൊരിക്കൽ പരാശരമുനി കാളിയെന്ന മുക്കുവപ്പെണ്ണിനെ കണ്ടു മോഹിച്ചതും പുഴ കടക്കാൻ തോണിയിൽ കയറിയ മുനി കാളിയുടെ അംഗലാവണ്യത്തിൽ കുളിരുകോരി തിര വളച്ചു മറച്ച് മത്സ്യഗന്ധിയെ പ്രാപിച്ചതുമായ ഭാരതകഥ കാലനേമികൾ ഓർമ്മിപ്പിച്ചപ്പോൾ വരരുചിക്ക് ആശ്വാസമായി. മത്സ്യഗന്ധിക്ക് കസ്തൂരിമണം ഉണ്ടായില്ലേ? പഞ്ചമിയുടെ ഉൽപ്പത്തിയിലും ആഢ്യബ്രാഹ്മണ ഗന്ധമുണ്ടല്ലോ. കാലനേമികൾ ആശ്വാസവചനങ്ങൾ കൊണ്ട് വരരുചിയെ സാന്ത്വനിപ്പിച്ചു. സ്വന്തം തപശക്തി കൊണ്ട് കാളിപ്പെണ്ണ് കസ്തൂരി ഗന്ധം നൽകിയ സുഗന്ധിയാക്കി പ്രാപിച്ചതും വ്യാസോൽപ്പത്തിക്ക് വഴിതെളിച്ചതുമായ ഭാരതകഥ കാലനേമികൾ അശോകശിഖരങ്ങളിലിരുന്ന് പാടുന്നത് കേട്ടപ്പോൾ തന്റെ പതനം ശാന്തിയുടെ കാറ്റലകളായി. അശുദ്ധിയെ ശുദ്ധി കൊണ്ട് നേരിട്ടാൽ എല്ലാം ശുദ്ധി തന്നെ പരിണിതം. 17 വർഷങ്ങൾക്കപ്പുറം കാലനേമി പക്ഷികൾ തനിക്കുവേണ്ടി നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം സമംഗളം നടന്നിരിക്കുന്നു. പഞ്ചമി പറയിയുടെ ഭർത്താവാകേണ്ട ഗതികേടുണ്ടായെങ്കിലും വനദേവതമാരെ വരരുചിക്ക് തോൽക്കാൻ മനസ്സില്ല. നവാംഗനയെ പരിണയിച്ചതും അവളിൽ മനസ്സും ശരീരവും അടിയറവ് വെച്ചതും അവളിലെ സ്നേഹം കവർന്നു മോന്തി അവളിൽ ആത്മാവ് ലയിപ്പിച്ചുറങ്ങിയതും മറക്കാനോ ത്യജിക്കാനോ തനിക്കാവില്ല. തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത ഹീനജാതിക്കാരിയിൽ ഭ്രമിച്ച ഈ മണ്ടനായ വരരുചിക്ക് ഇനി ആഠ്യബ്രാഹ്മണ സിദ്ധി ഉണ്ടാവുമോ? തകിടം മറിഞ്ഞ ജീവിതത്തിന്റെ പിന്നാപ്പുറങ്ങളിലേക്ക് നിയതിയുടെ നിഴലാട്ടം കണ്ടു. കൊടും പാപം വിലയ്ക്ക് വാങ്ങിയ താൻ കുലശാപത്തിന്റെ ബലിപീഠത്തിൽ കയറുകയാണോ? തന്നിലെ അനുരാഗവല്ലരിയെ ഏതോ കശ്മലന്മാർ വടിവാളുകൊണ്ട് വെട്ടിവീഴ്ത്തുകയായിരുന്നില്ലേ? നഗ്ന ശരീരത്തിൽ ഒട്ടിച്ചേർന്ന മനസ്സ് പങ്കുവെച്ച അനർഘ നിമിഷങ്ങൾ, അലിഞ്ഞേർന്ന കാതര സ്നേഹത്തിന്റെ മൃദൂഷ്മള സന്ധ്യകൾ എല്ലാം നിമിഷധ്യാനത്തിൽ പുകച്ചു പുറന്തള്ളുകയോ? ആദർശങ്ങളെ ബലികഴിച്ചാലും ആര്യയെ ത്യജിക്കാനാവില്ല. ദേവ വിഹംഗങ്ങൾ അത്തരത്തിലൊരു സന്ദേശം നൽകി പറന്നുപോയി. പിന്തിരിഞ്ഞോടാനുള്ള ആഠ്യബ്രാഹ്മണ ചിന്ത വരരുചിയെ മഥനം ചെയ്തു. ഇനി എന്ത് വേണം? ഇവൾ ആ പറയിക്കുഞ്ഞ് തന്നെയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇവളെ നശിപ്പിക്കാനാണല്ലോ ഞാൻ ചില ദുരുപായങ്ങൾ എടുത്തതും എടുപ്പിച്ചതും. താൻ വലിയ മൂഢൻ തന്നെ. ദേവതകൾ തന്നിൽ പ്രസാദിക്കുമാറാകണം. ദീനവത്സലരാണല്ലോ അവർ. തന്റെ ശുദ്ധമായ ബ്രാഹ്മണകുലം ഇപ്പോൾ അധപ്പതിച്ചിരിക്കുന്നു. ഇനി അതിനെ സൽക്കർമ്മം കൊണ്ട് ഉദ്ധരിക്കണം. അതിനും ദേവതകൾ തന്നെ സഹായിക്കുമാറാകട്ടെ. ചണ്ഡാലിപ്പെണ്ണിന്റെ പതിയായി മാറിയ വരരുചി കാലനേമികളുടെ പ്രവചനം പലവുരു ചിന്തിച്ചു. വനദേവതകൾ തന്നെ ചതിക്കുകയായിരുന്നു. എന്തിനാണ് ഈ പക്ഷികൾ തന്നെ നിഴൽ പോലെ പിന്തുടരുന്നത്? വിധിയുടെ സന്ദേശമറിയിക്കാൻ പാറിപ്പരതി നടന്ന വനദേവതകളെ വെല്ലുവിളിച്ചുകൊണ്ട് വരരുചി ശപഥം ചെയ്തു. ഏ കാലനേമി പറവകളെ, നിങ്ങളുടെ പ്രവചനം ശരി തന്നെ. ഞാൻ അംഗീകരിക്കുന്നു. വിധിയെ തോൽപ്പിക്കാനുള്ള എന്റെ മുന്നേറ്റത്തെ പരാജയപ്പെടുത്തിയത് തന്നെയാണ്. പകരം നിങ്ങൾ എനിക്ക് നൽകിയ പഞ്ചമിയിൽ ജനിക്കുന്ന കുട്ടികളെ പരിപാലിക്കാനുള്ള ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ശുദ്ധ ബ്രാഹ്മണനെ പരാജയപ്പെടുത്തിയതിനുള്ള ശിക്ഷ നിങ്ങളും അനുഭവിക്കുക. ചിന്താഗ്രസ്തനായ ഭർത്താവിന്റെ വിഭ്രാന്തി കണ്ട് പഞ്ചമി വരരുചിയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. തന്റെ കഥ കേട്ടപ്പോൾ ഭർത്താവിനുണ്ടായ മാറ്റം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. എന്തു പറ്റി? പഞ്ചമി ചെല്ലി പരിഭ്രമത്തോടെ ചോദിച്ചു. വിധിവിഹിതം മറിച്ചാക വയ്യല്ലോ, വരരുചി സ്വയം പുലമ്പി. ആ വിപ്രൻ ഒരു നിമിഷം ചിന്തയിലാണ്ടു. ഒരു വലിയ കഥയുടെ ചുരുൾ അഴിയുന്നു. എല്ലാം ശ്രദ്ധിച്ചു കേൾക്കൂ, വരരുചി പഞ്ചമിയോട് പറഞ്ഞ്. അങ്ങ് എന്താണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പഞ്ചമി ചോദിച്ചു. വരരുചി നടന്ന സംഭവങ്ങൾ മുഴുവൻ പഞ്ചമിയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ ഇതെല്ലാം കാരണക്കാരൻ താനാണെന്നോ പിഞ്ചു കുഞ്ഞിനെ പുഴയിലൊഴുക്കിയത് തന്റെ മേൽ നോട്ടത്തിലായിരുന്നു എന്നോ പഞ്ചമിയെ അറിയിച്ചില്ല. നവവധുവിന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ബോധപൂർവം പുതുമാരൻ ഒരു ഒളിച്ചുകളി തന്നെ ഇവിടെ നടത്തി.
അങ്ങ് എന്താണീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പഞ്ചമി ചോദിച്ചു. വരരുചി നടന്ന സംഭവങ്ങൾ മുഴുവൻ പഞ്ചമിയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരൻ താനാണെന്നോ പിഞ്ചു കുഞ്ഞിനെ പുഴയിൽ ഒഴുക്കിയത് തന്റെ മേൽനോട്ടത്തിലായിരുന്നുവെന്നോ പഞ്ചമിയെ അറിയിച്ചില്ല. നവവധുവിന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ബോധപൂർവം പുതുമാരൻ ഒരു ഒളിച്ചുകളി തന്നെ ഇവിടെ നടത്തി. ദൈതേ, നിന്റെ ചരിത്രം വിചിത്രം തന്നെ. വിധി തന്നെയാണ് വലുതെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു. നിന്റെ ജനനം രാജ്യത്തിന് ആപത്താണെന്ന് മൗഹൂർത്തികന്മാർ പറഞ്ഞതനുസരിച്ച് രാജ്യഭടന്മാർ നിന്നെ പുഴയിലൊഴുക്കി. ദേവതകളുടെ അനുഗ്രഹത്താൽ നിനക്ക് വിപത്തൊന്നും പറ്റിയില്ല. നീ അങ്ങനെ പറയക്കുടിലിൽ നിന്ന് ബ്രാഹ്മണഗൃഹത്തിലെത്തി. അവിടെ വളർന്ന് വിവാഹത്തിലൂടെ ഈ ബ്രാഹ്മണനായ എന്റെ ഭവനത്തിലും എത്തിച്ചേർന്നു. ഞാൻ ഓർക്കുന്നു, അന്നൊരു നട്ടുച്ചനേരത്ത് ഭക്ഷണത്തിനായി നിന്റെ ഗൃഹത്തിൽ കയറി വന്ന നാൾ. ചുറ്റും വലിയ മണിഹർമ്മ്യങ്ങൾ. എല്ലാവരും ധനികരായ ബ്രാഹ്മണർ. പക്ഷേ അതെല്ലാം ഉപേക്ഷിച്ച് താരതമ്യേന ദരിദ്രമായ നിന്റെ ഭവനത്തിലാണ് ഞാൻ വന്നത്. ഈശ്വരേച്ഛ അതായിരുന്നിരിക്കാം. ഭർത്താവിൽ നിന്നും കഴിഞ്ഞകാല കഥ കേട്ട പഞ്ചമി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നീചജാതിയിൽ പിറന്ന പറയിപ്പെണ്ണാണെന്ന് കരുതി അങ്ങ് എന്നെ ഉപേക്ഷിക്കരുതേ. പഞ്ചമി പാവമാണ്, നിരപരാധിയാണ്. ഈ കെട്ടുതാലി മരണം വരെ എന്റെ കഴുത്തിലുണ്ടാവണം. വരരുചി സാവധാനം പഞ്ചമിയുടെ മുഖം പിടിച്ചുയർത്തി ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അണപൊട്ടി വരുന്ന കണ്ണുനീർച്ചാലുകൾ തുടച്ചു മാറ്റി സ്നേഹപൂർവം അവളെ തലോടി. ആരോ ക്രൂര വിനോദം ചെയ്യാനൊരുമ്പിട്ടതുകൊണ്ടാണ് എനിക്ക് ബ്രാഹ്മണപുത്രിയായി വളരാൻ യോഗമുണ്ടായത്. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. മാന്യമായി വളരാനും വിദ്യകൾ അഭ്യസിക്കാനും ഇല്ലത്തിൽ അവസരമുണ്ടായിരുന്നു. ജന്മം കൊണ്ട് പറയിയാണെങ്കിലും കർമ്മം കൊണ്ട് ഞാൻ ബ്രാഹ്മിണിയാണ്. എന്റെ പ്രവൃത്തി കൊണ്ടോ കുലം കൊണ്ടോ അങ്ങേക്ക് യാതൊരു വിനയും വരുത്തുകയില്ല. ദയവായി അങ്ങ് എന്നെ ഉപേക്ഷിക്കരുത്. പഞ്ചമിയുടെ ശബ്ദം യാചനാപൂർണമായിരുന്നു. അന്ന് രാത്രി വളരെ വൈകിയാണ് അവർ കിടക്ക പൂകിയത്. അലകടൽ ഇളകി മറിയുന്നതുപോലെ വരരുചിയുടെ ഹൃദയം തപിച്ചു. അകാലത്തിൽ വന്നുചേർന്ന മാരകരോഗം അത് തന്റെ യുവചേതനയെ കാർന്നു തിന്നുകയായിരുന്നു. വിധിപ്രകാരം പൂജാകർമാദികൾ നടത്തി ശാസനയോടെ കാർമ്മികത്വം കൈക്കൊണ്ട സാക്ഷാൽ ഗോവിന്ദസ്വാമിയുടെ പുത്രനായ ഈ വരരുചി പറയിയെ പത്നിയായി വാഴിക്കുക. അയിത്താചാരം നാടിനെ ഭരിക്കുമ്പോൾ താൻ സ്വയം നികൃഷ്ടനായി മാറുന്നു. ഇല്ല, പറയിപ്പെണ്ണിനെ പത്നിയായി സ്വീകരിച്ച് അവളോടൊപ്പം അന്തിയുറങ്ങി അവൾക്ക് ജനിക്കുന്ന തന്റെ സന്തതികൾ പറയനോ പറയിയോ ആകുന്നത് കാണാനുള്ള കരുത്ത് എനിക്കില്ല. എരിഞ്ഞടങ്ങുന്ന പകലിന്റെ അന്ത്യവിരാമം പോലെ വരരുചിയുടെ മുഖം തുടുത്തു. കണ്ണുകൾ ചുവന്നു. തന്നെ ഗാഢം പുണർന്ന് രതിസുഖത്തിനാശിച്ച് നിദ്രയിലാണ്ടുപോയ പഞ്ചമിയുടെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് വരരുചി ചാടി എഴുന്നേറ്റ്. ഇല്ല, ഈ ദാമ്പത്യത്തിന്റെ വാമഭാഗം ഏറ്റെടുക്കാൻ എനിക്ക് വയ്യ. പട്ടുകിടന്ന നെയ്ക്കുമ്പളവള്ളി ദേഹമെങ്ങും ചുറ്റിയ പ്രതീതി. അയാൾ സ്വയം ചൊറിഞ്ഞു. മനസ്സും വപുസ്സുമൊന്നിച്ച് ഏതോ യുദ്ധത്തിന് പുറപ്പെട്ടതുപോലെ. പഞ്ചമിയുടെ നാലാം മുണ്ടും അഴിഞ്ഞുകിടക്കുന്നു. നഗ്നതയിലേക്ക് കണ്ണുകളെത്തിച്ചപ്പോഴും നിരാശയുടെ കൂരമ്പുകൾ അയാളെ പിന്തിരിപ്പിച്ചു. പറയിയെ തൊട്ട് പാപം ഏൽക്കണ്ട. ക്ഷിപ്രനദി ഇപ്പോഴും നിറഞ്ഞൊഴുകുന്നു. ഈ ഒഴുക്കിൽ ചങ്ങാടം വേണ്ട. ഖനം കൊണ്ടും താഴും. ശ്വാസം നിലയ്ക്കുമ്പോൾ എല്ലാ ദുശ്ശകുനവും വിട്ട് വരരുചി സ്വതന്ത്രനാകും. വേദശാസ്ത്ര പണ്ഡിതനായ വരരുചിയുടെ പുനർജനി ഇതാ സമാഗതമായിരിക്കുന്നു. വരരുചി കിനാവ് കണ്ടുറങ്ങുന്ന തന്റെ പ്രിയതമയെ വാരിക്കോരി തോളത്തിട്ടു. മെല്ലെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. പഞ്ചമിയുടെ കഥ ഇവിടെ അവസാനിപ്പിക്കണം. അനർത്ഥം, അനർത്ഥം, അരുത്! വിദ്വാനിത് ഭൂഷണമല്ല. പിന്തിരിയൂ. ആ ശബ്ദം കേട്ട് വരരുചി തിരിഞ്ഞുനോക്കി. പീലിവാകമരത്തിന്റെ നെടുങ്കൊമ്പത്ത് കാലനേമി പക്ഷികളുടെ കളകളാരവം പിന്നെയും മുഴങ്ങുന്നു. മാർഗതടസ്സം സൃഷ്ടിക്കുന്ന വിനകളെ അവഗണിച്ചുകൊണ്ട് അമ്പലപ്പറമ്പിന്റെ തെക്കേ കോണിലെ പൊട്ടക്കിണറിനെ ലാക്കാക്കി നടന്നു. നിമിഷങ്ങൾക്കകം വരരുചി ഒരു രുദ്രനായി മാറി. കണ്ണുകൾ ചുവന്നു. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ശ്വാസത്തിന് വേഗത കൂടി. കട്ടപിടിച്ച കൂരിരുളിന്റെ നിർദ്ദയരൂപത്തെ കീറിമുറിച്ചുകൊണ്ട് അർദ്ധചന്ദ്രിക അവിടെയെങ്ങും കൈത്തിരി കൊളുത്താൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. വരരുചി എല്ലാം വിഗണിച്ചുകൊണ്ട് പൊട്ടക്കിണറ്റിൽ പഞ്ചമിയെ വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടാൻ കെണി ഒപ്പിച്ചു. ആ ശീഘ്രഗമനത്തിനിടയിൽ ഒരു കരിമൂർഖൻ പാമ്പ് വരരുചിയുടെ കാലുകളെ വരിഞ്ഞു മുറുക്കി. വരരുചി ഉറക്കെ വിളിച്ചതും പഞ്ചമി കണ്ണു തുറന്നതും ഒപ്പമായിരുന്നു. അവളുടെ നോട്ടം ചെന്നു വീണതോ അഗാധ ഗർത്തമുള്ള പൊട്ടക്കിണറ്റിലായിരുന്നു. അവൾ ഉറക്കെ നിലവിളിച്ചു. വരരുചിയുടെ തോളിൽ നിന്ന് പിടഞ്ഞവൾ താഴെ വീണു. മുമ്പിൽ ഫണം വിടർത്തിയ കരിമൂർഖൻ. ഒരു ദുസ്വപ്നത്തിലെന്ന പോലെ വരരുചി ഞെട്ടിയുണർന്നു. ഉഗ്രസർപ്പത്തിന്റെ വിഘാതം പഞ്ചമിയുടെ ജീവരക്ഷയ്ക്ക് വഴിതെളിച്ചു. തന്നെ കൊലപ്പെടുത്താൻ കെണിയൊരുക്കിയ ക്രൂരനായ ഭർത്താവിന്റെ ഗൂഢതന്ത്രം അറിഞ്ഞപ്പോൾ അവൾ സ്വയം പൊട്ടിക്കരഞ്ഞു. കാലനേമി പക്ഷികളുടെ കളമധുരഗീതം പിന്നെയും ആ വൃക്ഷശാഖയിൽ നിന്നും ഉയരുന്നുണ്ടായിരുന്നു. അകാല മരണത്തിന് നിങ്ങൾക്ക് വിധിയില്ല. ഇല്ലത്തിലേക്ക് മടങ്ങുക. നാളത്തെ സുപ്രഭാതം നിങ്ങളെ കാത്തിരിക്കുന്നു. വേഗം ചെല്ലൂ. കാലനേമി പറവകളുടെ പ്രചരണം കേട്ട് അവരിരുവരും ഒരു സ്വപ്നം കണ്ടുണർന്ന പ്രതീതിയോടെ ഇല്ലത്തിലേക്ക് നടന്നു. വീണ്ടും ആ കിടക്കയിൽ അവരൊന്നിച്ചു. വരരുചി തന്റെ പ്രിയതമയെ മാറോടണച്ച് മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു: നിനക്ക് മരണമില്ല. നിന്നെ എനിക്കിഷ്ടമാണ് പഞ്ചമി. നീയില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. നിന്നെ എനിക്ക് വേണം. എന്റെ കുഞ്ഞുങ്ങൾക്ക് നീ ജന്മം നൽകണം. നാം ലോകാന്ത്യം വരെ അറിയപ്പെടണം. എന്തായാലും ഞാൻ ഇതോടെ ജാത്യാഭിമാനം ഉപേക്ഷിച്ചു കഴിഞ്ഞു. ജന്മം കൊണ്ട് ഒരാൾ ഉത്തമനോ മധ്യമനോ ആയാലും കർമ്മം കൊണ്ടാണ് വ്യക്തിയുടെ യഥാർത്ഥ മഹത്വം നിർണയിക്കപ്പെടേണ്ടത്. വരരുചി തുടർന്നു. ജന്മം കൊണ്ട് നീ പഞ്ചമിയാണെങ്കിലും സംസ്കാരം കൊണ്ട് ബ്രാഹ്മണിയായി. വിവാഹത്തിലൂടെ ബ്രാഹ്മണഗേഹിനിയുമായി. നീ ഒരിക്കലും തെറ്റുകാരിയല്ല. തെറ്റ് ചെയ്തത് മുഴുവൻ ഞാനാണ്. ബ്രാഹ്മണനായിട്ടും പാപം ചെയ്തവനാണ് ഞാൻ.
നമ്മുടെ ഈ ദൃശ്യ സമാഗമത്തിന് പിന്നിൽ കാര്യമായ ഒരു ഈശ്വരേച്ഛ കിടപ്പുണ്ട്. മനുഷ്യകൽപ്പിതങ്ങളായ ഭേദകൽപ്പനകളുടെ പൊള്ളത്തരം പ്രകാശിപ്പിച്ച് അവയെ നിഷ്കാസനം ചെയ്തൊരു പുതിയ സമൂഹം ലോകത്തിലുണ്ടാവണം. അതിനുള്ള അടിസ്ഥാനം നിർമ്മിക്കലാണ് ഇനിയത്തെ ജീവിത ലക്ഷ്യം. അതിനായി നമുക്ക് പുറപ്പെടണം. ദേവതകൾ നമ്മെ രക്ഷിക്കട്ടെ. മഴത്തുള്ളി വീണ റോസാപ്പൂവിൽ സൂര്യകിരണങ്ങൾ പതിച്ചതുപോലെ പഞ്ചമിയുടെ മുഖം സുസ്മേരമായി. പരിസരം മറന്ന വരരുചി ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ചു. അത് കണ്ട് പഞ്ചമിയും അതീവ സന്തുഷ്ടയായി. അവൾ വികാരപൂരിതമായ ചുംബനങ്ങളാൽ ഭർത്താവിൻ്റെ പൂർവ്വ മനസ്സിനെ തിരിച്ചെടുത്തു. ഇനിയുള്ള നാളുകൾ തിരക്കേറിയതാണ്. നമുക്ക് ദേശസഞ്ചാരത്തിന് കാലമായി. കേരളത്തിലേക്കാകട്ടെ യാത്ര. പരശുരാമൻ്റെ നാടാണെന്നല്ലേ പ്രശസ്തി. കഠിന തപസ്സിൽ മുഴുകിയ മഹാത്മാക്കളുടെ നാടാണ് കേരളം. അവിടുത്തെ വായു പരിശുദ്ധമാണ്. അഗ്നി സർവ്വപാപങ്ങളെയും ഭസ്മമാക്കുന്നു. പുഴകൾ ഗംഗകളാണ്. ഇനി ഇവിടെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. അറിഞ്ഞും കേട്ടും നമ്മുടെ ദാമ്പത്യകഥകൾ മറ്റാരും പാടി നടക്കണ്ട. നമുക്കിവിടം വെടിയാം. ഈ ചുറ്റുപാട് നമുക്കിനി അനുകൂലമല്ല. പറയിയായി ലോകം നിന്നെ അറിയപ്പെടുന്നത് എനിക്ക് സഹിക്കാനാവില്ല. നീ നമ്പൂതിരി സ്ത്രീയാണ്. എന്നെന്നും വരരുചിയുടെ പ്രിയപത്നിയായ പഞ്ചമിയായി നീ ശോഭിക്കട്ടെ. ഭർത്താവിൻ്റെ ഏതഭിപ്രായവും ശിരസാവഹിക്കുന്ന പഞ്ചമി പിറ്റേ ദിവസം പ്രഭാതത്തിൽ നദീസ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്തി മനഃശുദ്ധിയോടെ വീട് വിട്ടിറങ്ങി. സുഖദുഃഖങ്ങളിൽ ഭർത്താവിനോടൊപ്പം കഴിയുന്നതാണ് ഭാര്യാധർമ്മം. സൂര്യദേവന്റെ അനുഗ്രഹം പ്രകാശരൂപത്തിൽ ദമ്പതികളെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. നിർഭര സ്നേഹത്തിൻ്റെ തനി പ്രതിരൂപങ്ങളായ പഞ്ചമി വരരുചി ദമ്പതികൾ ഭാണ്ഡവും ദണ്ഡും പേറി നാടിനോട് യാത്ര പറഞ്ഞിറങ്ങി. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ അകറ്റി വിദല ലോകത്തിലേക്കുള്ള ദീർഘയാത്ര. ആ യാത്ര നീണ്ടതായിരുന്നു. വല്ലഭനോടൊപ്പം വല്ലഭയും നടന്നു നീങ്ങുന്ന കാഴ്ച കണ്ട് വിജയം വരിച്ച കാലനേമികൾ പുരാവൃത്തം മറന്ന് ചിറകടിച്ച് സന്തോഷം പ്രകടമാക്കി. പകൽ നടന്ന് രാത്രികാലങ്ങളിൽ എത്തിയിടത്ത് വിശ്രമിച്ചു. ആ സമയത്ത് നക്ഷത്രക്കണ്ണുകൾ തുറന്ന് നിന്ന ആകാശം അവരുടെ രക്ഷാഭാരം ഏറ്റെടുത്തു. എല്ലാ ജീവജാലങ്ങളുടെയും സ്ഥിതിയും ഇതുതന്നെ. ദിവ്യനായ ഭർത്താവിലുള്ള സഹജമായ സാഹസികത്വം പറയിപ്പെണ്ണിനും ഉണ്ടായി. ഭർത്താവ് എവിടെയോ ഭാര്യയ്ക്ക് അവിടെ തന്നെ തറവാട്. ഈ മനോഭാവത്താലും വരരുചി ദമ്പതികൾക്ക് സഞ്ചാരവും വിശ്രമവും എല്ലാം ഈശ്വരകൽപ്പിതങ്ങളായി തന്നെ തോന്നി. അദൃശ്യശക്തിയുടെ നിയോഗത്താൽ കർത്തവ്യനിരതരായി മാറിയ പറവകൾ വരരുചിയെ നിഴൽ പോലെ പിന്തുടർന്നു. ആപദ്ഘട്ടങ്ങളിൽ അവർ രക്ഷകരായിരുന്നു. മധുരാനന്ദം പകർന്നു നൽകാനും വിധിയുടെ യാത്രാപഥങ്ങളിൽ വിനാശമകറ്റി ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാനും ദേവപ്പറവകൾ നിതാന്ത ജാഗ്രത പുലർത്തിയിരുന്നു. അനേകം ദേശങ്ങൾ കടന്ന് വിന്ധ്യമലയിടുക്കുകളിലൂടെ യാത്ര ചെയ്ത് ഭാരതത്തിൻ്റെ തെക്കേയറ്റത്തുള്ള ഭാർഗവക്ഷേത്രമായ കേരളത്തെ ലക്ഷ്യമാക്കി അവർ നടന്നു. കേരളത്തിൻ്റെ വിശാല ഭൂമിയിലായിരുന്നു അവർ ആദ്യം പദമൂന്നിയത്. എത്ര മനോഹരമായ ദേശം! പ്രകൃതി കനിഞ്ഞരുളിയ നിത്യഹരിത വനങ്ങൾ, സുഖകരമായ കാലാവസ്ഥ, ഗ്രാമജന പദ നഗരങ്ങൾ, മലകൾ, സമതല പ്രദേശങ്ങൾ, പുഴകൾ, തീരവൃക്ഷങ്ങൾ, വിവിധ തരം ജനങ്ങൾ, പല വേഷങ്ങൾ, ബ്രാഹ്മണർ, അബ്രാഹ്മണർ, ക്ഷേത്രങ്ങൾ, കാവുകൾ, ഉത്സവങ്ങൾ, പൂരങ്ങൾ, കുമ്മാട്ടികൾ എന്നിങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണെന്നോ ഇരുവരും കണ്ടു സന്തോഷിച്ചു രസിച്ചു. മലനാട്ടിലെ മക്കൾ വരരുചിക്ക് സ്വാഗതമേകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തന്റെ അധ്യാത്മരാമായണ പ്രശസ്തി കൊടുമ്പിരിക്കൊണ്ടിരിക്കുക കാലമായിരുന്നതിനാൽ വരരുചിക്കൊരു വിനാശത്തിനും വകയില്ല. മലനാട്ടിലെത്തിയ വരരുചിക്ക് വിക്രമാദിത്യ ചക്രവർത്തിയും പണ്ഡിത സദസ്സും ഓർമ്മയിലെത്തി. ഏറെ നാളായി തന്നെ കാണാതിരുന്നപ്പോൾ മഹാരാജ് തിരക്കിയിട്ടുണ്ടാവാം. പണ്ഡിതന്മാരും സജ്ജനങ്ങളും തന്നെ വാഴ്ത്തുന്നുണ്ടാവുമോ? മഹാപണ്ഡിത നിപുണൻ വരരുചി പറയിപ്പെണ്ണിനെ കെട്ടി കേരളം മുഴുവൻ ചുറ്റി നടക്കുന്നു എന്ന വാർത്ത രാജാവിന്റെ ചെവികളിലും എത്തിയിരിക്കുമോ? വരരുചി എന്ന ആഢ്യബ്രാഹ്മണന്റെ തരംതാണ പ്രവൃത്തിയെ ജനങ്ങൾ പരിഹസിക്കുമോ? തന്നെ പറയനായി ചിത്രീകരിക്കേണ്ടി വരുന്ന രാജസദസ്സിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ വരരുചിയുടെ പാദങ്ങൾ തളരുന്നതുപോലെ തോന്നി. ബ്രാഹ്മണ്യം നഷ്ടപ്പെടാൻ ഇനി എന്തെങ്കിലും വേണോ? തൊട്ടുകൂടാത്ത വർഗവുമായി സംബന്ധം ഉണ്ടാക്കിയ വരരുചിയെ ഒരു പക്ഷേ രാജാവ് സഭയിൽ നിന്ന് നിഷ്കാസനം ചെയ്താലോ? എല്ലാം സംഭവിക്കാവുന്നതേയുള്ളൂ. ചെയ്ത പ്രവൃത്തി ദോഷം കൊണ്ടിനി വിക്രമാദിത്യ ചക്രവർത്തിയെ മുഖം കാണിക്കാനുള്ള അവസരവും ഉണ്ടാവുകയില്ലെന്ന് വരരുചിക്ക് തോന്നി. ഇനി നമുക്ക് അടുത്ത കഥ ബ്രാഹ്മദത്തന്റെ ജനനമാണ്. അത് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.